ഹായ് ഹലോ എല്ലാവർക്കും ഗീതാഗോവിന്ദം സീരിയലിൻ്റെ റിവ്യൂവിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ അവർണികയും കിഷോറും വരുണിനെതിരെയുള്ള കുറേ തെളിവുകൾ കൊണ്ട് കൊടുക്കുകയാണ് നമ്മുടെ ഗീതുവിന്. അതിനുശേഷം അവർണിക പറയുകയാണ്, ഗീതാഞ്ജലി ഇപ്പം മനസ്സിലായില്ലേ നമുക്ക് നിങ്ങളുടെ സ്ഥാപനവുമായിട്ട് നല്ല ഉത്തരവാദിത്വം ഉണ്ടെന്നും കിച്ചു നല്ല ബ്രില്യൻ്റ് ആയിട്ടുള്ള ആളാണെന്നും ഒക്കെ. ഇനിയിപ്പോൾ എന്തായാലും വരുണിനെ അധിക സമയം വച്ചുകൊണ്ടിരിക്കാത്തതാണ് നല്ലത്. എന്തായാലും ഗോവിന്ദ് സാറിൻ്റെ കാണിച്ചിട്ട് എന്താണ് വേണ്ടതെന്ന് വെച്ചാൽ വേണ്ടുന്ന നടപടി എടുക്കണം. ഇനി അതിനൊന്നും ഒട്ടും താമസം വരരുത് എന്നിങ്ങനെ അവർണിക പറയുകയാണ്. പിന്നെ പോലീസ് കേസാക്കണോ വേണ്ടേന്നുള്ളതൊക്കെ നിങ്ങൾ തീരുമാനിച്ചോ എന്നിങ്ങനെ പറഞ്ഞിട്ട് അവർണിക ഇങ്ങനെ നിൽക്കുമ്പോൾ ഗീതു പറയുകയാണ്, ആ ഇപ്പോൾ എന്തായാലും തെളിവുകളും കാര്യങ്ങളും ഒക്കെ ഇപ്പോൾ എൻ്റെ കയ്യിലുണ്ടല്ലോ, എന്തായാലും അവർണിക ചെല്ല് എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ കിഷോറും അവർണികയും കൂടി പോവുകയാണ്. അപ്പോൾ ആ സമയത്തിന് നമ്മുടെ ഗീതു ഇങ്ങനെ ഇരുന്ന് കുറച്ച് സമയം ഇങ്ങനെ ഇരുന്ന് ആലോചിച്ചിരുന്നിട്ട് നമ്മുടെ വിജയലക്ഷ്മിയെ കോള് വിളിക്കുകയാണ്. അങ്ങനെ വിജയലക്ഷ്മി ആണെങ്കിൽ പൂജാമുറിയിൽ ആകെ സങ്കടപ്പെട്ട് നിൽക്കുകയാണ്. ഗീതു ഫോൺ എടുക്കാത്തതാണ് പുള്ളിക്കാരത്തിക്ക് നല്ല സങ്കടം ഉണ്ടാക്കിയിരിക്കുകയാണ്. അങ്ങനെ വിജയലക്ഷ്മി പെട്ടെന്ന് വെപ്രാളം പിടിച്ച് നോക്കുമ്പോൾ ഗീതുവിൻ്റെ നമ്പറാണ്. അപ്പോൾ അത് കാണുമ്പോഴത്തേക്ക് വിജയലക്ഷ്മിക്ക് ഭയങ്കര സന്തോഷമാവാണ്. അങ്ങനെ വിജയലക്ഷ്മി സങ്കടവും വരികയാണ്. വിജയലക്ഷ്മി പറയണേ, ഇത്രയും നേരം അവളെന്നെ തീ തീറ്റിച്ചില്ലേ, ഇനി കുറച്ച് നേരം ഞാൻ ഇനി ഫോൺ എടുക്കുന്നില്ല, ഇത്തിരി നേരം അവളും ഇത്തിരി വിഷമിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് വിജയലക്ഷ്മി ഫോണ് സ്വിച്ച് ഓഫാക്കി വെക്കുകയാണ്. അതിനുശേഷം ഗീതു പിന്നീട് വീണ്ടും കോൾ ചെയ്യുമ്പോഴത്തേക്ക് സ്വിച്ച് ഓഫ് എന്ന് പറയുമ്പോൾ ഗീതുവിന് വിഷമമാവുകയാണ്. അങ്ങനെ ഗീതു വിഷമിച്ചിരിക്കുകയാണ്. അതേസമയം ഉണ്ടല്ലോ വിജയലക്ഷ്മി ഒരുങ്ങി ഒരു തീർത്ഥയാത്രയ്ക്ക് പോകാനുള്ള മൂഡിൽ വരികയാണ്. വിജയലക്ഷ്മിയുടെ ബാഗും സംഭവങ്ങളൊക്കെ ഡ്രൈവർ ബാക്കിൽ വെച്ച് സെറ്റാക്കുകയാണ്. അങ്ങനെ വിജയലക്ഷ്മി വന്നിട്ട് വണ്ടിയിൽ കയറുകയാണ്. എവിടേക്കാണ് മാഡം പോകേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ മൂകാംബികയിൽ പോകണം എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ ഡ്രൈവർ വണ്ടി എടുക്കുകയാണ്. വിജയലക്ഷ്മി കുറച്ച് ദൂരം വണ്ടിയിൽ പൊയ്ക്കൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ഓപ്പോസിറ്റായിട്ട് വന്നിട്ട് ക്രോസ് ചെയ്ത് വണ്ടി കൊണ്ട് നിർത്തുകയാണ് നമ്മുടെ ഗോവിന്ദ്. അങ്ങനെ രണ്ട് കൂട്ടരും വണ്ടിയിൽ നിന്ന് ഇറങ്ങുകയാണ്. അങ്ങനെ നമ്മുടെ അമ്മയും മകനും ആണ് നമ്മുടെ ഗോവിന്ദെന്ന് തിരിച്ചറിയുകയാണ്. അതായത് ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ തിരിച്ചറിയുന്നു എന്നാണ് ഉദ്ദേശിച്ചത് കേട്ടോ. അങ്ങനെ വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്ന സമയത്തിന് ഗോവിന്ദ് വിജയലക്ഷ്മിയുടെ അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് പറയുകയാണ്, നിങ്ങളുടെ കളികളൊക്കെ നിങ്ങൾ നിർത്തിക്കോ എന്നിങ്ങനെ പറയുകയാണ്. എന്നിട്ട് പറയുകയാണ്, നിങ്ങൾ എന്തുദ്ദേശത്തിലാണ് ഇപ്പോൾ ഗീതുവിനെ നിങ്ങളാണ് എല്ലാം പറഞ്ഞ് ഇളക്കി വിടുന്നതെന്നുള്ള കാര്യമൊക്കെ എനിക്കറിയാം, ഇനി ആ കളികളൊക്കെ നിർത്തിക്കോ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് വിജയലക്ഷ്മി പറയാണ്, ഗോവിന്ദ് നീ ചെയ്യുന്നത് തെറ്റാണ്, ശിവയെ. അങ്ങനെ വിജയലക്ഷ്മി പറയണേ, ശിവയെ അവിടെ നിർത്തരുത്, അവളെ അവിടെ നിർത്തുന്നത് ശരിയല്ല, നീ എത്രയും പെട്ടെന്ന് അവളെ ബാംഗ്ലൂർക്ക് എന്നെ തിരിച്ചയക്കണം എന്ന് പറയണ. അപ്പോൾ ഗോവിന്ദ് പറയണേ, ഇല്ല, ഒരിക്കലും ഇല്ല, ഞാൻ അവളെ എൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് നിർത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ ചിലതൊക്കെ മനസ്സിൽ കണക്ക് കൂട്ടിയിട്ട് തന്നെയാണ് നിർത്തിയിട്ടുള്ളത് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്ക് വിജയലക്ഷ്മി പറയുകയാണ്, മോനെ അങ്ങനെയല്ല, രാധികയെങ്ങാനും രഞ്ജു ആരാണെന്നുള്ള സംഭവം അറിയുകയാണെങ്കിൽ അവളെ വകവരുത്തും എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഗോവിന്ദ് പറയണേ, ഏയ് അതൊന്നുമില്ല, നിങ്ങളെത്രയും ദുഷ്ടത്തിയൊന്നും അല്ല രാധികാമ്മ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ആ സമയത്തിന് വിജയലക്ഷ്മി പറയുകയാണ്, മോനെ നിനക്കറിയില്ലായിരുന്നു, രാധിക നീ വിചാരിച്ച ആളല്ല, അവൾ ചുണ്ടിൽ തേൻ പുരട്ടി ചിരിക്കുകയും ഒക്കെ ചെയ്യും, പക്ഷെ അവളുടെ മനസ്സ്. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ തന്നെ ഗോവിന്ദ് പറയണേ, നിങ്ങൾ കൂടുതൽ കാര്യമൊന്നും ഇങ്ങോട്ട് സംസാരിക്കേണ്ട, നിങ്ങളെ എനിക്ക് നന്നായിട്ട് അറിയാം എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ വിജയലക്ഷ്മിയോട് ഗോവിന്ദ് ചോദിക്കണേ, എല്ലാ ബന്ധങ്ങളും ഇട്ടെറിഞ്ഞിട്ട് പോയ ആളല്ലേ നിങ്ങൾ, പിന്നെ എന്തിനാണ് ഇങ്ങോട്ട് വന്നത്? ദേ മര്യാദയ്ക്ക് നിങ്ങൾ വന്ന വഴിക്ക് തന്നെ പൊയ്ക്കോണം, ബാംഗ്ലൂർക്ക് തന്നെ നിങ്ങൾ പോകണം എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ വിജയലക്ഷ്മി പറയണേ, ഞാൻ വീട്ടിൽ നിന്ന് പൂട്ടി താക്കോലെടുത്തിറങ്ങുമ്പോൾ എൻ്റെ മനസ്സിൽ മൂകാംബികയ്ക്ക് പോകാമെന്നുള്ള ചിന്തയായിരുന്നു, പക്ഷേ ഇനി നീ ഇങ്ങനെ വെല്ലുവിളി നടത്തിയ സ്ഥിതിക്ക് ഞാൻ ഇനി എന്തായാലും പോണില്ല എന്നിങ്ങനെ പറയുകയാണ്. എന്നിട്ട് ഗോവിന്ദ് ചോദിക്കുകയാണ്, നിങ്ങൾ ബാംഗ്ലൂർക്ക് പോയിരുന്ന നിങ്ങൾ പിന്നെ എന്തിനാ തിരിച്ചു വന്നത് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ വിജയലക്ഷ്മി പറയുകയാണ്, അതേ മോനെ, സ്വന്തം മകൻ്റെ ജീവിതത്തിന് എന്തെങ്കിലും സംഭവിക്കും, ആയുസ്സിന് എന്തെങ്കിലും സംഭവിക്കും എന്നറിഞ്ഞാൽ ഏതൊരു പെറ്റ അമ്മയുടെ മാറിടം തുടിക്കും, അതുകൊണ്ട് തന്നെയാണ് ഞാൻ തിരികെ വന്നത് എന്ന് പറയുകയാണ്. അതിനുശേഷം പറയുകയാണ്, നിന്നെ രാധിക കൊല്ലും മോനെ എന്നിങ്ങനെ പറയുമ്പോൾ ഗോവിന്ദ് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ഇപ്പോഴാണോ ഒരു മകനുണ്ടായിരുന്നു എന്നുള്ള ബോധം ഉണ്ടായത്? പണ്ട് എൻ്റെ അച്ഛൻ മരിച്ചു കഴിഞ്ഞപ്പോൾ നിങ്ങൾ എന്നെ ഇട്ടിട്ട് പോയപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ബോധമൊന്നും ഉണ്ടായില്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അന്നൊക്കെ നിങ്ങൾ വലിയ സംഗീതജ്ഞയായിട്ട് പാട്ട് പാടി തകർത്ത് നടക്കുന്ന സമയമായിരുന്നുണ്ടല്ലോ. എൻ്റെ അച്ഛൻ മരിച്ചു കഴിഞ്ഞതിന് ശേഷം തെരുവിലേക്ക് ഇറങ്ങിയ ഞാൻ തെണ്ടിത്തിരിഞ്ഞ് അലഞ്ഞ് നടന്നു. പിന്നീടാണ് ഈ കണ്ടതൊക്കെ സമ്പാദിച്ചു കൂട്ടിയത്. പക്ഷേ ആ സമയത്ത് എന്നെ ഒന്ന് ചേർത്ത് നിർത്താനോ മകനാണെന്ന് കരുതി ലാളിക്കാനോ നിങ്ങളുണ്ടായിരുന്നില്ലല്ലോ. അന്നൊക്കെ നിങ്ങൾ ഭയങ്കര സംഗീതജ്ഞയായിട്ട് നടക്കുകയായിരുന്നില്ലേ? പക്ഷേ നിങ്ങളുടെ പ്രശസ്തിയും ഉയർച്ചയും ഞാൻ കണ്ടുകൊണ്ടിരുന്നത് പ്രേമോക്ക് വാങ്ങിക്കുന്ന പലഹാരപ്പൊതിയിൽ നിങ്ങളുടെ ഫോട്ടോയും നിങ്ങളുടെ അംഗീകാരത്തിൻ്റെ പടങ്ങളൊക്കെ കാണുമ്പോഴാണ് ഞാൻ അറിഞ്ഞുകൊണ്ടിരുന്നത് നിങ്ങളുടെ വളർച്ച എത്രത്തോളം ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം. ആ സമയത്ത് നിങ്ങൾ എന്നെ തിരിഞ്ഞു നോക്കിയില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അതിനുശേഷം ഗോവിന്ദ് പറയാണ്, പഴയ കാര്യങ്ങളൊന്നും എന്നെ ഓർമ്മിപ്പിക്കരുത്, അതുകൊണ്ട് നിങ്ങൾ പെട്ടെന്ന് ഇവിടെ നിന്ന് ബാംഗ്ലൂർക്ക് തിരിച്ചു പോകണം എന്ന് പറയുമ്പോൾ വിജയലക്ഷ്മി പറയണേ, ഞാൻ പോവാം, ഞാൻ എല്ലാം ഇട്ടെറിഞ്ഞിട്ട് പോവാം, പക്ഷേ എൻ്റെ ഒരാഗ്രഹം അത് നീ എനിക്ക് സാധിച്ചു തരണം. എന്താ നിങ്ങളുടെ ആഗ്രഹം? എന്നെ ഒരു വട്ടമെങ്കിലും നീ എന്നെ അമ്മയെന്നൊന്ന് വിളിക്ക് എന്നിങ്ങനെ പറയുമ്പോൾ ഗോവിന്ദ് ഞെട്ടിത്തരിച്ച് പോവുകയാണ്. എന്നിട്ട് ഗോവിന്ദ് പറയണേ, ഇല്ല, ഒരിക്കലും അതുണ്ടാവില്ല, എൻ്റെ മരണം വരെ അതുണ്ടാവില്ല, നിങ്ങളങ്ങനെ വിചാരിക്കേ വേണ്ട. എന്നെ ഇട്ടെറിഞ്ഞിട്ട് പോയ നിങ്ങളെ അന്നേ എൻ്റെ മനസ്സിൽ ഞാൻ കുഴിച്ചിട്ട് കഴിഞ്ഞു. പിന്നെ നിങ്ങൾ ഇപ്പോൾ നിങ്ങളെന്ന് പറയുന്ന സാധനമേ എൻ്റെ മുന്നിലില്ല. അതുകൊണ്ട് നിങ്ങളെ ഞാൻ ഒരിക്കലും അമ്മയെന്ന് വിളിക്കില്ല. എൻ്റെ എല്ലാം എല്ലാമായ അമ്മ എൻ്റെ രാധികാമ്മയാണ്. അവരാണ് എൻ്റെ പോറ്റമ്മ. എൻ്റെ പോറ്റമ്മയായ രാധികാമ്മയാണ് എൻ്റെ എല്ലാം എന്നൊക്കെ പറയുകയാണ്. അത് കേൾക്കുമ്പോൾ വിജയലക്ഷ്മിക്ക് വിഷമാവുകയാണ്. അപ്പോൾ വിജയലക്ഷ്മി പറയണേ, രഞ്ജുവിനെ എന്തിനാണ് നീ ഇപ്പോൾ അറയ്ക്കൽ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. ഒരു കാലത്ത് നിനക്ക് ഞാനും രഞ്ജുവും വെറുക്കപ്പെട്ടവരായിരുന്നല്ലോ, ഇപ്പം എന്തിനാണ് നീ അവളെ നിൻ്റെ കൂട്ടത്തിൽ കൊണ്ട് നിർത്തിയിരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഗോവിന്ദ് പറയുകയാണ്, അന്ന് എനിക്ക് രഞ്ജുവിനെ പറ്റി കൂടുതലായിട്ടൊന്നും അറിയില്ലായിരുന്നു, പക്ഷേ ഇപ്പോൾ അവളുടെ ആ സംഭവം നിങ്ങൾക്കറിയാവുന്ന ആ രഹസ്യമുണ്ടല്ലോ രഞ്ജുവിൻ്റെ, അതിപ്പോൾ എനിക്കും അറിയാം, അതുകൊണ്ട് തന്നെയാണ് ഞാൻ അവളെ ചേർത്ത് നിർത്തിയിരിക്കുന്നത് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ വിജയലക്ഷ്മി വീണ്ടും പറയുകയാണ്, മോനെ നീ എന്നെ അമ്മയായിട്ട് കാണണം, എന്നെ അമ്മയെന്നൊന്ന് വിളിക്കടാ, കഴിഞ്ഞു പോയതെല്ലാം പഴങ്കഥയായിട്ട് നീ മറന്നുകള എന്നൊക്കെ ഇങ്ങനെ പറയുവാണ്. അപ്പോൾ ഗോവിന്ദ് പറയുകയാണ്, ഒരിക്കലും എനിക്ക് മറക്കാൻ പറ്റില്ല, പണ്ട് നിങ്ങളെടുത്തൊരു പ്രതിജ്ഞയില്ലേ, അതൊന്ന് ഓർത്തു നോക്ക് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ വിജയലക്ഷ്മി ഓർക്കുകയാണ്, ഒരു ചിതാഭസ്മത്തിൽ, അതായത് ഗോവിന്ദിൻ്റെ അച്ഛൻ്റെ ചിതാഭസ്മത്തിൽ തൊട്ടിട്ട് വിജയലക്ഷ്മി സത്യം ചെയ്യുന്നതാണ്, ഒരിക്കലും ഞാനിനി ഈ പറയുന്ന ഈ മരിച്ചുപോയ മാധവൻ നായരുടെ അവകാശം പറഞ്ഞിട്ടോ അതേപോലെ എൻ്റെ മകനെന്നുള്ള അവകാശം പറഞ്ഞിട്ടോ ഞാനിനി ഒരിക്കലും അറയ്ക്കലേക്ക് വരില്ല, പിന്നെ അത് മാത്രമല്ല ഞാൻ നിൻ്റെ അമ്മയാണെന്ന് ഞാൻ ആരോടും പറയില്ല എന്നൊക്കെ പറഞ്ഞിട്ട്, ഞാൻ പറഞ്ഞ ആരും നമ്മൾ തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് അറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വിജയലക്ഷ്മി ചിതാഭസ്മത്തിൽ തൊട്ട് സത്യം ചെയ്യുന്ന ആ ഒരു സംഭവമുണ്ട്. അപ്പോൾ അതിങ്ങനെ കാണിക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഓർത്തിരിക്കുമ്പോഴത്തേക്ക് വിജയലക്ഷ്മി വീണ്ടും കരയുകയാണ്, സങ്കടപ്പെടുകയാണ്. എന്നിട്ട് വിജയലക്ഷ്മി പറയുകയാണ്, എന്തായാലും നീ ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് ഞാനിനി എന്തായാലും ബാംഗ്ലൂർക്ക് പോകുന്ന പ്രശ്നമല്ല, ഞാനിവിടെ നിന്നിട്ട് ഞാൻ രാധികയുമായിട്ട് പൊരുതി ജയിക്കും എന്ന് പറയുമ്പോൾ ഗോവിന്ദ് പറയുകയാണ്, അങ്ങനെ നിങ്ങൾ പൊരുതി ജയിക്കുമെങ്കിലുണ്ടല്ലോ രഞ്ജു അറയ്ക്കൽ തന്നെ നിൽക്കും, പിന്നെ നിങ്ങൾക്കെതിരെ ഞാൻ പ്രയോഗിക്കുന്ന വജ്രായുധമാണ് നിങ്ങൾ പ്രസവിച്ച നിങ്ങളുടെ മകൾ രഞ്ജു എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ തന്നെ നമ്മുടെ അജാസിൻ്റെ കാറിൽ ഗീതു വരികയാണ്. ഗീതു വന്നിട്ട് വിജയലക്ഷ്മിയുടെ ഡ്രൈവറുടെ അടുത്ത് ചോദിക്കുകയാണ്, ഇവിടെ എന്താ ഇത് വിജയലക്ഷ്മി മാമിൻ്റെ കാറാണല്ലോ, എന്താ ഇവിടെ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ഡ്രൈവർ പറയുകയാണ്, ദേ നോക്കൂ എന്ന് പറഞ്ഞിട്ട് കാണിക്കുകയാണ്. നോക്കുമ്പോൾ നമ്മുടെ ഗീതുവും സോറി ഗീതു അല്ല, ഗീതുവും അജാസും കൂടി നോക്കുമ്പോഴത്തേക്ക് നമ്മുടെ വിജയലക്ഷ്മിയും മകൻ ഗോവിന്ദും കൂടി നിന്ന് സംസാരിക്കുന്നത് കാണുകയാണ്. അങ്ങനെ നമ്മുടെ ഗീതു അജാസിനോട് പറയുകയാണ്, കണ്ടില്ലേ കണ്ടില്ലേ, ഇതൊന്ന് കണ്ടുപിടിച്ചൂടെ നിങ്ങൾക്ക് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ അജാസ് ചോദിക്കുകയാണ്, അതിൽ പ്രത്യേകിച്ച് എന്താ കാണാൻ, അവർ തമ്മിൽ എന്താ ഏർപ്പാട് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അജാസ് ചോദിക്കുകയാണ് ഗീതുവിനോട്. അപ്പോൾ ഗീതു പറയുകയാണ്, അല്ല ഇതൊക്കെ എന്തിനാ ഭാരിച്ച കാര്യങ്ങളൊക്കെ അന്വേഷിക്കാൻ പോകുന്നത്, ദേ എന്നാൽ ഞാൻ സ്വന്തം പെങ്ങളാണെന്നൊക്കെ പറയുന്നുണ്ടല്ലോ, വീട്ടിൽ ഒരു പെണ്ണിനെ കൊണ്ട് നിർത്തിയിട്ട് അത് ഏത് പെണ്ണാണെന്ന് ഒന്ന് തിരക്കാൻ നിങ്ങൾക്ക് തോന്നിയില്ലല്ലോ, ഈ പെങ്ങളുടെ ജീവിതം എങ്ങനെയെങ്കിലും നശിച്ചു പോട്ടെ എന്നാണോ? എന്നിട്ട് ഇതേ നിങ്ങളുടെ അളിയൻ അവിടെ നിൽക്കുന്നില്ലേ, അങ്ങനെ പിടിച്ച് രണ്ടെണ്ണം പൊട്ടിച്ചിട്ട് വീട്ടിൽ കൊണ്ടിട്ടിരിക്കുന്ന പെണ്ണിനെ അടിച്ചിറക്കി വെളിയിൽ കളയാൻ നിങ്ങളെ കൊണ്ട് പറ്റില്ലേ എന്നിങ്ങനെ അജാസിനോട് ചോദിക്കുകയാണ്. അങ്ങനെ അജാസ് ചിരിക്കുകയാണ്. എന്നിട്ട് അജാസ് പറയാണ്, ഇപ്പം എനിക്ക് മനസ്സിലായി, എന്ത് അല്ല എൻ്റെ പെങ്ങൾക്ക് ഇച്ചിരി കുശുമ്പും കുന്നായ്മയൊക്കെ ഉണ്ട് എന്നുള്ള കാര്യം എനിക്കിപ്പോഴാണ് മനസ്സിലായത് എന്നിങ്ങനെ അജാസ് പറയുകയാണ്. അങ്ങനെ നമ്മുടെ ഗീതു ഗോവിന്ദ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ അങ്ങോട്ടേക്ക് കയറി ചെല്ലുകയാണ്. പക്ഷേ ഗീതുവിനെ അവരാരും കാണുന്നില്ല. അപ്പോൾ ഗോവിന്ദിനോട് വിജയലക്ഷ്മി ചോദിക്കുകയാണ്, എന്താ നിൻ്റെ ഉദ്ദേശം? നീ ഗീതുവിനെ അറയ്ക്കൽ നിന്നും മാറ്റണം, ഇറക്കി വിടണം എന്നിങ്ങനെ പറയുമ്പോൾ ഗോവിന്ദ് പറയാണ്, ഇല്ല, ഒരിക്കലും ഞാൻ അവളെ അറയ്ക്കൽ നിന്ന് ഇറക്കി വിടില്ല. അവൾ എന്നും എൻ്റെ കൂടെ ഉണ്ടാവും. അവളുടെ സ്ഥാനം എൻ്റെ ഹൃദയത്തിലാണ്. ഞാൻ അവളെ ചേർത്ത് പിടിച്ചിട്ടായിരിക്കും ഇനി അറയ്ക്കലിൽ താമസിപ്പിക്കുന്നത്. അങ്ങനെയൊക്കെയുള്ള കുറേ ഡയലോഗുകൾ ഗോവിന്ദ് പറയുകയാണ്. ഇതെല്ലാം ഗീതു കേൾക്കുകയാണ്. എന്നിട്ട് പറഞ്ഞിട്ട് ഗോവിന്ദ് നോക്കുമ്പോഴത്തേക്കും നമ്മുടെ ഗീതുവിനെ കാണുകയാണ്. ഗീതുവിനെ കാണുമ്പോൾ ഗോവിന്ദ് ആകെ പരിഭ്രമിക്കുകയാണ്. അപ്പോൾ ഗീതു മുന്നിലേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് ഗീതു ചോദിക്കുകയാണ്, കൊള്ളാം, നേരിട്ട് കാണുമ്പോഴൊക്കെ മുഖത്തോട് മുഖം നോക്കി കടിച്ചു കീറാൻ നിൽക്കുന്ന രണ്ട് ശത്രുക്കൾ മാറി നിന്ന് സംസാരിക്കുകയല്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഗോവിന്ദ് അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് ഗീതുവിനോട് ചോദിക്കുകയാണ്, എന്ന് തൊട്ടാ നിനക്ക് ഈ സ്വഭാവം ഉണ്ടായത്, മറ്റുള്ളവർ സംസാരിക്കുന്നത് ഒളിഞ്ഞു നിന്ന് കേൾക്കുന്ന ഈ സ്വഭാവം എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഗീതു പറയുകയാണ്, മറ്റുള്ളവർ ഒരു തരത്തിലും സത്യങ്ങൾ തുറന്നു പറയാതെ ഇങ്ങനെ ഒളിപ്പിച്ച് വെച്ച് നടക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഒളിഞ്ഞു നിന്ന് കേൾക്കേണ്ടിയൊക്കെ വരും എന്നിങ്ങനെ പറയുകയാണ് ഗീതു. അതിനുശേഷം ഗീതു പറയാണ്, നിങ്ങൾ പറഞ്ഞ എല്ലാ കാര്യമൊന്നും ഞാൻ കേട്ടില്ല, പക്ഷെ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ കേട്ടു, കാരണം ഞാൻ വരാൻ ഇത്തിരി ലേറ്റായിപ്പോയി എന്നിങ്ങനെ ഗീതു പറയുകയാണ്. അതിനുശേഷം ഗീതു പറയുകയാണ്, ഞാൻ കേട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ നിങ്ങളോടൊന്ന് ചോദിക്കട്ടെ, നിങ്ങളുടെ ഭാര്യയാണല്ലോ ഞാൻ. അല്ല, എത്ര നിങ്ങൾ തന്നെ പറഞ്ഞു അവളെ നിങ്ങൾ അറയ്ക്കൽ കൊണ്ടുവന്ന് കുടിയിരുത്തിയിരിക്കുകയാണ്, ഇനി അവളെ ചേർത്ത് നിർത്തിയിരിക്കും, ഇനി അവളെ വിടില്ല എന്നൊക്കെ നിങ്ങൾ പറയുന്ന കേട്ടു. ഇനി അത് ആ ബന്ധം ഏത് ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് കൊണ്ട് നിർത്തിയിരിക്കുന്നതെന്ന് കൂടി അറിഞ്ഞിരുന്നെങ്കിൽ കൊള്ളായിരുന്നു എന്നിങ്ങനെ ഗീതു പറയുകയാണ്. നിങ്ങളുടെ ആരായിട്ടാണ് നിങ്ങളവിടെ നിങ്ങളുടെ ആരായിട്ടാണ് നിങ്ങൾ അവളെ അവിടെ കൊണ്ടുവന്ന് ഇരുത്തിയിരിക്കുന്നത് എന്നിങ്ങനെ ഗീതു ചോദിക്കുമ്പോൾ ഗോവിന്ദ് പറയുകയാണ്, ദേ നീ കൂടുതൽ കാര്യങ്ങളൊന്നും അന്വേഷിക്കണ്ട, പിന്നെ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഈ സ്ത്രീ പറയുന്നതും കേട്ടിട്ട് ഇവരെ കൂത്തനത്ത് നിൽക്കുകയാണെങ്കിലുണ്ടല്ലോ നിൻ്റെ ജീവിതം എങ്ങും എത്താതെ പോവും എന്ന് പറഞ്ഞിട്ട് ഗോവിന്ദിൻ്റെ കാറിൽ കയറി ചീറിപ്പാഞ്ഞങ്ങ് പോവുകയാണ്. അപ്പോൾ അതേസമയത്ത് വിജയലക്ഷ്മി ഗീതുവിൻ്റെ വാക്കുകളിലെ, അതായത് ഗീതു എന്തെങ്കിലുമൊക്കെ ചോദിക്കുന്നുള്ള കാര്യം വിജയലക്ഷ്മി ഗീതുവിന് പിടികൊടുക്കാതെ വിജയലക്ഷ്മിയുടെ കാറിൽ കയറി പോകാനായിട്ട് കാറിൽ കയറുകയാണ്. എന്നിട്ട് പെട്ടെന്ന് പോകാനായിട്ട് നോക്കുകയാണ്. പക്ഷേ മറ്റു വശത്തെ ഡോറിൽ കൂടെ ഗീതു അകത്ത് കാറിനകത്ത് കയറുകയാണ്. എന്നിട്ട് ഗീതു പറയണം, അങ്ങനെ എൻ്റെ വാക്കുകളെ ഭയന്ന് മുങ്ങിക്കളയാമെന്നൊന്നും വിചാരിക്കേണ്ട, ഞാൻ കൂടെ തന്നെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഗീതു ഇങ്ങനെ അടുത്തിരിക്കുകയാണ്. അജാസ് ആണെങ്കിൽ ഇങ്ങനെ അവിടെ തന്നെ നിൽക്കുകയാണ്. അതായത് അജാസിനെ ഇട്ടിട്ട് ഗീതു പൊക്കളഞ്ഞു. അപ്പോൾ അജാസ് ചിന്തിക്കുകയാണ്, ഇതെന്താ ഇവരൊക്കെ തമ്മിലുള്ള ബന്ധം, എന്തൊക്കെയോ രഹസ്യങ്ങൾ ഇതിൻ്റെ ഉള്ളിലുണ്ട്, ഇതെങ്ങനെയാ ഒന്നറിയുക? രഞ്ജുവും വിജയലക്ഷ്മിയും ഗോവിന്ദ് സാറും രാധികാമ്മയും ഇതെന്താ ഇതിൻ്റെ ഇടയിൽ ഉള്ളൊരു കണ്ണി? ഇതെന്താണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ഇതിൽ ഏതെങ്കിലും ഒരു കണ്ണി അഴിച്ചെടുക്കാൻ പറ്റിക്കഴിഞ്ഞാൽ പിന്നെ എല്ലാം മൊത്തത്തിൽ അറിയാൻ പറ്റും. കാരണം പിന്നീട് എല്ലാം അഴിച്ചെടുക്കാൻ വളരെ എളുപ്പമായിരിക്കും. എന്തായാലും ഇനി അതിനു വേണ്ടിയിട്ടായിരിക്കണം എൻ്റെ ശ്രമം എന്നിങ്ങനെ അജാസ് മനസ്സിൽ കണക്ക് കൂട്ടുകയാണ്. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് തീരുകയാണ്. ഇന്നത്തെ എപ്പിസോഡ് വളരെ സിമ്പിളായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് പെട്ടെന്ന് പറഞ്ഞു തീർത്തത്. പിന്നെ ഒത്തിരി ഒത്തിരി ഡയലോഗുകളൊക്കെ ഉണ്ടായിരുന്നു അമ്മയും മകനുമായിട്ടുള്ള. കുറേയൊക്കെ ഇങ്ങനെ റിപ്പീറ്റ് അടിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് അതിനെക്കുറിച്ച് കൂടുതലായിട്ട് പറയാതിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ റിവ്യൂ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അതുപോലെ മറ്റൊരു എപ്പിസോഡിൻ്റെ റിവ്യൂമായിട്ട് ഉടനെ വരാം. അതുവരെ എല്ലാവർക്കും ബായ്.